അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Kalikavu panchayat കേരളോത്സവം വാശിയേറിയ വോളിബോൾ മത്സരത്തിൽ കാളികാവ് ഖുമൈനി ടീം ചാമ്പ്യന്മാരായി. എൻ എസ് സി അഞ്ചച്ചവിടി ക്ലബ്ബാണ് രണ്ടാം സ്ഥാനത്ത്. വിജയികൾക്ക് ട്രോഫിയും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും എൻ എസ് സി ക്ലബ്ബ് സമ്മാനിച്ചു.
അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബിന്റെ നേതൃത്വത്തിൽ അഞ്ചച്ചവിടി സിന്തറ്റിക് കോർട്ടിലാണ് വോളിബോൾ ടൂർണമെന്റ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദയാണ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തത്. N S C club president M Jimshad അധ്യക്ഷത വഹിച്ചു. Club treasurer P K Anshad, C T Thabsheer, coordinator O P Nawaf, N Noufal, P P Ameen, M Noufal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.